വയനാട്ടിൽ വന്യമൃഗം എന്ന് പറയുമ്പോൾ അത് കടുവ, കൂടാതെ കാട്ടുപോത്ത്, ഇങ്ങനെ ധാരാളം വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ വലയുകയാണ് ആ നാട്ടിലുള്ളവർ. ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുള്ളത് ദൗത്യം തുടരും എന്ന് തന്നെയാണ്. എന്താണ് വയനാടിന്റെ വന്യമൃഗ ഭീതി? നമ്മൾ ആ റിപ്പോർട്ടിലേക്കാണ് ഇനി പോകുന്നത്. 2023 ഡിസംബർ 9-ന് വാകേരി കൂടല്ലൂർ സ്വദേശി പ്രജീഷിനെ കടുവ കൊലപ്പെടുത്തിയപ്പോൾ അത് അവസാനത്തേതാകുമെന്നാണ് കരുതിയത്. പക്ഷേ രാധ അതിന്റെ തുടർച്ചയായി. കടുവയും കാട്ടാനയും ഇറങ്ങി നാട് വിറപ്പിക്കുമ്പോൾ മനുഷ്യരുടെ ജീവിതക്രമം തന്നെ പാടെ തെറ്റുകയാണ്.
ഈ അക്രമിയായ കടുവേനെ ഇവിടുന്ന് കൊന്നിട്ടല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
1.25 വർഷം മുൻപ് ഇതാ ഈ പ്രദേശത്തേക്ക് പുല്ലരിയാൻ ഒരു ഉച്ചയോടെ എത്തിയതായിരുന്നു ക്ഷീരകർഷകനായ പ്രജീഷ്. ഇവിടെ വെച്ച് കടുവ പിടികൂടി. അവിടെ നിന്ന് ഏകദേശം ഇതാ അതുവരെ കടുവ വലിച്ചിഴച്ച് കൊണ്ടുപോയി. പ്രജീഷിന്റെ ആ വേർപാട്, കടുവയോടുള്ള ഭീതി ഈ കൂടല്ലൂരെന്ന പ്രദേശത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ ബാധിച്ചത് എങ്ങനെയാണ്? അതുവരെ കടുവ നാട്ടിലിറങ്ങിയിട്ടുണ്ടെന്ന് കണ്ടവർ പറഞ്ഞ് അതേറ്റുപറഞ്ഞ് മാത്രമറിയുന്ന നാടായിരുന്നു വാകേരി കൂടല്ലൂർ. എല്ലാം തെറ്റി. പാലളക്കാൻ 4 മണിയായിട്ടും സൊസൈറ്റിയിലേക്ക് പ്രജീഷിനെ കാണാതായതോടെയാണ് തിരഞ്ഞത്. കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. കൊന്നു തിന്നുകയായിരുന്നു കടുവ. ഇന്നുള്ളതുപോലെ അന്നും വലിയ ജനരോഷം. നരഭോജിക്കടുവയെ വെടിവെച്ചു കൊല്ലാതെ മൃതദേഹത്തിൽ തൊടാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. ഏറെ നേരത്തെ ചർച്ചയ്ക്കൊടുവിലാണ് അന്ന് ഒരുപാട് വാഗ്ദാനങ്ങളും ഒപ്പം കടുവയെ പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ വെടിവെച്ചു കൊല്ലും എന്ന ഉറപ്പും നൽകിയത്. 10 ദിവസങ്ങൾക്ക് ശേഷം മാത്രം കടുവ കൂട്ടിലായി. ഇന്നും തോരാത്ത വേദനയിൽ കുടുംബം.
എന്ത് തന്നെയായാലും ആ മുറിവ് ഒരിക്കലും ഉണങ്ങാൻ കഴിയില്ല. എപ്പോഴും ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവും നമ്മളെ വീട്ടിൽ. ഇതിങ്ങനെ ഓരോ സംഭവിക്കുമ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു മുറിവ് പിന്നെയും പിന്നെയും മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വരും. അതായത് ഇപ്പോൾ ഒരു അപകടം സംഭവിക്കുമ്പോൾ നമുക്ക് വീണ്ടും ആ ഓർമ്മ വരും, നമുക്ക് പിന്നെ ഒരു വിഷമമല്ലേ ഇത്. അതങ്ങനെ അതെന്തായാലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ വീണ്ടും ഇനിയും ഉണ്ടാകരുതേന്ന് പ്രാർത്ഥിക്കുന്ന സംഭവം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്.
പടിപടിയായല്ല, ഒരൊറ്റ നിമിഷം കൊണ്ട് അതുവരെയുണ്ടായിരുന്ന സമാധാനപൂർണമായ ജീവിതം കൂടല്ലൂരുകാർക്ക് നഷ്ടമായി. ഒറ്റയ്ക്ക് ഒരാളും നാട്ടിലങ്ങനെ സഞ്ചരിക്കുന്നില്ല.
എങ്ങും തളം കെട്ടിക്കിടക്കുന്ന പേടി.
സാധാരണ ഇപ്പോൾ ഒന്നിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തിന് ശേഷം ആദ്യമൊക്കെ തന്നെയായിട്ടും എല്ലാവരും വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഭയം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ കടുവ ആ പറമ്പിൽ നിന്ന് പോയതിന് ശേഷം ഇപ്പോൾ പിന്നെ ഉണ്ടായത് പോയിട്ടില്ല കടുവ. എല്ലാ ശല്യം, എല്ലാ മൃഗങ്ങളായ മൃഗങ്ങളും മൊത്തം ശല്യമായത് പ്രദേശത്ത്. ദേശീയ നേതാക്കളടക്കം വന്നിട്ട് ഇവിടെ പല വാഗ്ദാനങ്ങളും തന്നിട്ട് പോയതാണ്. ഒരു മൊട്ടുസൂചിൻ്റെ വാഗ്ദാനം പോലും പാലിച്ചിട്ടില്ല ഇതുവരെ. ഒരു വർഷം കഴിഞ്ഞു.
അന്ന് ഈ പ്രജീഷിനെ കടുവ പിടിച്ചതിന് ശേഷം ആളുകൾക്ക് വൈകുന്നേരം ആകുമ്പോൾ പുറത്തിറങ്ങാനൊക്കെ പേടിയാണ്. എന്താ ഏത് സമയവും കടുവയാണോ എന്നുള്ളൊരിതാണ്. എന്നാൽ ഒരുമിച്ച് ആളുകളിപ്പോൾ സന്ധ്യയായി കഴിഞ്ഞാൽ ഒരുമിച്ച് ടൗണിൽ വരുന്നു. ഇപ്പോൾ നമ്മൾ ആ ടൗൺ മേലെ കണ്ടു, അവിടെയൊക്കെ പണ്ട് 9 മണിയോളം വരെ ആളുകൾ വന്നിരുന്ന് ക്യാരംസ് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ 7 മണി കഴിഞ്ഞാൽ അവിടെ ഒരാൾ പോലും ഇല്ല. എല്ലാവരും വീടുകളിലേക്ക് പോകുന്നു. കുട്ടികളാണെങ്കിൽ തന്നെ പുറത്തിറങ്ങി വരുന്നില്ല, പോകുന്നില്ലാത്ത സ്ഥിതി. പണ്ടൊക്കെ പിള്ളേരൊക്കെ ഇവിടെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ കളിക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന കാലമുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാവരും വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു സിറ്റുവേഷൻ.
അന്ന് പ്രതിഷേധം തണുപ്പിക്കാൻ പറഞ്ഞ വാഗ്ദാനങ്ങളായിരുന്നു അതിർത്തി മതിലും പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ശരിയാക്കുമെന്നതും. അതെല്ലാം പിന്നീട് വനംവകുപ്പ് മറന്നു.
ഞങ്ങളുടെ ആവശ്യം ഇത് മാത്രമേ ഉള്ളൂ. ഈ 3 കിലോമീറ്റർ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ ഒന്ന് ബന്ദോബസ്താക്കാനുണ്ട്. അവിടം വരെ മതിലുമുണ്ട്, അവിടുന്ന് ഒരു 10-12 കിലോമീറ്റർ റെയിൽ ഫെൻസിങ്ങും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഈ കൂടല്ലൂർ എന്ന് പറയുന്ന ഇവിടെ ഒരു 3 കിലോമീറ്റർ മാത്രമേ മുട്ടിക്കാനുള്ളൂ. ഇതിനു വേണ്ടി ഞങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല.
പെട്ടെന്ന് അവസാനിക്കുന്ന പ്രശ്നമല്ല ഇതെന്ന് അനുഭവം കൊണ്ട് പറയുന്നു ഒരു ജനത. തേയിലക്കിടയിൽ, കാപ്പിത്തോട്ടത്തിൽ പുല്ലു വളർന്നു കിടക്കുന്നതിനിടയിൽ പോലും ജീവൻ കവരാൻ ഒരു വന്യമൃഗം ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന ചിന്ത എപ്പോഴും പിന്തുടരുകയാണ്.
സമയം തെറ്റിയിട്ടുണ്ടെങ്കിൽ എത്താത്ത വരുന്നുണ്ടെങ്കിൽ ആളുകൾക്ക് പേടിയാണ്. എന്താണ് വരാത്തത്, ആനേൻ്റെ മുമ്പിൽ പെട്ടോ കടുവേൻ്റെ മുമ്പിൽ പെട്ടോ എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്.
വയനാട്ടിൽ നിന്ന് അർഷക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24.
ഇതാണ് വരാൻ വൈകിക്കഴിഞ്ഞാൽ ഇത് ഏത് കാട്ടുമൃഗത്തിന്റെ മുന്നിൽ പെട്ട് കാണുമെന്നുള്ളൊരു ഭീതി, വല്ലാത്തൊരു ഭീതിയാണത്. അവിടെ നിന്ന് അനുഭവിക്കുമ്പോഴേ അറിയൂ. ഒരുപാട് പ്രേക്ഷകർ ഇത് കേൾക്കാൻ വയ്യ ഈ വാർത്ത, രാധയുടെ വാർത്തകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമുള്ളതൊക്കെ കേട്ടിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രേക്ഷകർ ഈ കാര്യങ്ങളിൽ കമന്റ് ചെയ്യുന്നുണ്ട്.